ചട്ടമ്പിസ്വാമിയുടെ ദ്വിതീയ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദർ സ്ഥാപിച്ച അദ്വൈത സഭയുടെ പുനരുജ്ജീവനത്തിനായി പ്രവർത്തിക്കുന്ന വള്ളികുന്നം ആസ്ഥാനമായുള്ള വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലുള്ള സംവാദ പരിപാടി ഞായറാഴ്ച ആരംഭിക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന സംവാദത്തിൽ ജാതിരഹിത സമൂഹ പുനരുത്ഥാനം എന്നതാണ് വിഷയം.
ചട്ടമ്പിസ്വാമിയുടെ ദ്വിതീയ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ തുടക്കം കുറിച്ച അദ്വൈത സഭയുടെ പുനരുജ്ജീവനത്തിനായി പ്രവർത്തിക്കുന്ന വള്ളികുന്നം വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ 27 മുതൽ 29 വരെ നടത്തുന്ന സംവാദ പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ജാതിരഹിത സമൂഹ പുനരുത്ഥാനം എന്ന വിഷയത്തിൽ നടക്കുന്ന സംവാദത്തിൽ നിരവധി പേർ പങ്കെടുക്കുന്നുണ്ട്. നീലകണ്ഠ തീർത്ഥപാദ സ്വാമിയുടെ 104-ാമത് സമാധി വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് സംവാദം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അദ്വൈത സഭ ആരംഭിച്ചത് ചട്ടമ്പി സ്വാമികളുടെ രണ്ടാമത്തെ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളാണ്. അദ്വൈത സഭ ആ കാലഘട്ടത്തിൽ കേരള നവോത്ഥാനത്തിൻ്റെ ആശയങ്ങൾ ചർച്ച ചെയ്തത് ഈ അദ്വൈത സഭയിലാണ്. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും നീലകണ്ഠ തീർത്ഥപാദരും തീർത്ഥപാദ പരമഹംസരും ആറമ്പിൽ ഗോവിന്ദ ബ്രഹ്മാനുഭൂതിയും മഹാത്മാ അയ്യങ്കാളിയുടെയും പണ്ഡിറ്റ് KP കറുപ്പൻ്റെ അനുയായികളും ആ സഭയിലെ നിത്യ സന്ദർശകരായിരുന്നു. കേരള നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ആശയങ്ങൾ ഈ അദ്വൈത സഭയിലാണ് രൂപപ്പെട്ടത്. അതോടൊപ്പം അന്നത്തെ ഈ ആത്മീയ ആചാര്യന്മാർ കേരളം ഒരു ജാതി രഹിത സമൂഹമായി മാറണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചവരാണ്. ചട്ടമ്പി സ്വാമികൾ എഴുതിയ വേദാധികാര നിരൂപണം ഒരു ജാതിരഹിത സമൂഹത്തിന് വേണ്ടി എഴുതിയ ഗ്രന്ഥമാണ്. അതോടൊപ്പം ശ്രീനാരായണ ഗുരുദേവൻ നേതൃത്വം കൊടുത്ത SNDP യോഗത്തിൻ്റെ പ്രധാന ലക്ഷ്യം എല്ലാ വിഭാഗത്തിലും പെടുന്ന ഹൈന്ദവർ ഒന്നു ചേരുന്ന ഒരു വേദിയായിരിക്കണം SNDP യോഗം എന്നുള്ള നിലയിലാണ് അതിന് രൂപം കൊടുത്തത്. അതിൻ്റെ പ്രാഥമിക ചർച്ച നടന്നതും അതിൻ്റെ ബൈലോ ചർച്ച ചെയ്ത് തീരുമാനമായതും അദ്വൈത സഭയിലാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഗുരുദേവൻ്റെ ആ ആശയവും ഈ ആത്മീയ ആചാര്യന്മാർ ഒരു ജാതിരഹിത കേരള സമൂഹം ഉണ്ടാകണമെന്നുള്ള ലക്ഷ്യത്തിൽ രൂപപ്പെടുത്തിയതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. 1910-ഓടുകൂടി അദ്വൈത സഭ നിശ്ചലമാവുകയും ഒരു നൂറ്റാണ്ട് കാലം കേരളത്തിൽ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം നടക്കുകയും ചെയ്തു. പുരോഗമന പ്രസ്ഥാനങ്ങളുടെ തുടക്കകാല പ്രവർത്തനം ഒരു ജാതിരഹിത സമൂഹത്തെ ലക്ഷ്യമാക്കിയുള്ളതാണെങ്കിലും ഇന്ന് ജനാധിപത്യ രാഷ്ട്രീയം എന്ന് പറയുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയം വരുമ്പോൾ വോട്ട് ബാങ്കുകളായിട്ട് ജാതികളെ ശക്തിപ്പെടുത്തിയെടുക്കാം എന്നുള്ള ഒരു തിരിച്ചറിവ് രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കുകയും അങ്ങനെ ജാതി അധിഷ്ഠിതമായിട്ടുള്ള വോട്ട് ബാങ്കുകളുടെ വേണ്ടി രാഷ്ട്രീയ പാർട്ടികളും സമുദായ ആചാര്യന്മാരും നിലകൊള്ളുകയും ചെയ്തതുകൊണ്ട് ഇപ്പോൾ ജാതി വിവേചനം അല്ലെങ്കിൽ ജാതിഭേദം ശക്തിപ്പെടുകയാണ്. അദ്വൈത സഭ 2024 ഓഗസ്റ്റ് 24-ാം തീയതി വിദ്യാധിരാജപുരത്ത് വെച്ച് കേരളത്തിലെ ആത്മീയ ആചാര്യന്മാരും സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ട് പുനരുജ്ജീവിപ്പിച്ചു. ആ അദ്വൈത സഭയുടെ നേതൃത്വത്തിൽ ഈ മാസം 27-ാം തീയതി വിദ്യാധിരാജപുരത്ത് വെച്ച് ജാതിരഹിത സമൂഹത്തിൻ്റെ പുനരുത്ഥാനം എന്ന പേരിൽ ഒരു ജാതിരഹിത സമൂഹം ആയി കേരളം മാറണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയുള്ള ഒരു തുറന്ന സംവാദം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സംവാദത്തിലും ആത്മീയാചാര്യന്മാരും വിവിധ സമുദായ സംഘടനാ നേതാക്കന്മാരും സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ഈ ജാതിരഹിത സമൂഹം ത്തിൻ്റെ പുനരുത്ഥാനമെന്ന് പറയുന്ന ആ സഭ ഉദ്ഘാടനം ചെയ്യുന്നത് കേരള ദളിത് ഫെഡറേഷൻ്റെ അധ്യക്ഷൻ ശ്രീ പി രാമഭദ്രനാണ്. അപ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാട് സമൂഹത്തിന് നൽകുന്നതിന് വേണ്ടി അദ്വൈത സഭ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ ഇതുപോണക്കുള്ള വിഷയങ്ങളിലും അദ്വൈത സഭ ഭാവി കാലത്ത് ഇടപെട്ടുകൊണ്ട് സംവാദം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്.
Swami Vivekananda Saraswati, P Ramabhadran, Swami Chidanandapuri, doctor DM Vasudevan, Perumuttam Radhakrishnan, doctor R Raman Nair, Swamini Jnanabhishtanagiri, professor OV Usha, Shabu Prasad, doctor Surendranath തുടങ്ങിയവർ സംവാദത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വള്ളികുന്നത്തെ വിദ്യാധിരാജപുരത്ത് തുറന്ന സംവാദം നടക്കുന്നത്. സംവാദ പരിപാടിക്ക് ഭാരവാഹികളായ അനന്തൻ ആർ പിള്ള, രാജശേഖരൻ, ഡോക്ടർ ബിനുകുമാർ, ജയകുമാർ പെരുമ്പലത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. CD NET News, Kayamkulam.